പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ സ്നേഹപൂർവ്വം ഈ സുമേര നിമിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നൊക്കെ പറഞ്ഞതൊക്കെ വ്യത്യസ്തമായി വളരെ സന്തോഷവും അതിലേറെ അഭിമാനവും തോന്നുന്ന ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. സ്വാഭാവികമായിട്ട് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണത്. മറ്റൊന്നുമല്ല, RLV Ramakrishnan, doctor RLV Ramakrishnan, Kalabhavan മണിയുടെ സഹോദരൻ, അദ്ദേഹം ഇന്നലെ കേരള കലാമണ്ഡലത്തിൽ നൃത്താധ്യാപകനായിട്ട് ചുമതലയേറ്റു. സ്വാഭാവികമായിട്ട് നമ്മളത് ഒരു പത്രമാധ്യമങ്ങളിലൂടെ അല്ലെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണുന്ന ഒരു ചെറിയ വാർത്ത മാത്രമല്ല ഡോക്ടർ RLV Ramakrishnan കലാമണ്ഡലത്തിലെ അധ്യാപകനായിട്ട് ചുമതലയേൽക്കുന്നത്. കാരണം കേരള കലാമണ്ഡലത്തിന്റെ ചരിത്രവും അതിന്റെ പൈതൃകമൊക്കെ നമ്മൾ കാണുമ്പോൾ അതിനുശേഷം അല്ലെങ്കിൽ തുടർച്ചയായിട്ട് കുറേ നാളുകളായിട്ട് RLV Ramakrishnan സമൂഹത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വരുന്ന ദുരനുഭവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ വേണം ഈ നിയമനത്തെ കാണാൻ. 100% അർഹതയുള്ളൊരു കലാകാരനാണ്. തീർച്ചയായും കേരള കലാമണ്ഡലത്തിൽ ഒരു അധ്യാപകനായിരിക്കാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു നിയമനം വൈകിയത് എന്നത് ഒരു ചോദ്യം തന്നെയാണ്. എന്ന് കരുതി ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു ഔദാര്യം കൊണ്ട് അദ്ദേഹം കയറി എന്ന് പറയാൻ പറ്റില്ല. അതിന് കാരണം കലാഭവൻ മണി എന്ന കലാകാരൻ, അതുല്യനായ കലാകാരൻ, അദ്ദേഹത്തിന്റെ മരണം ഒരു ദുരൂഹ മരണം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇപ്പോഴും എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മരണം എന്നെ സംബന്ധിച്ച് ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. ഇപ്പോഴും മരണം ദുരൂഹമായി തന്നെ തുടരുകയാണ്. അന്വേഷണങ്ങളൊന്നും തന്നെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോയിട്ടില്ല. ഒരു ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന കലാകാരൻ കൂടിയാണ് കലാഭവൻ മണി. എന്നിട്ടും അങ്ങനെയൊരു മരണമുണ്ടായിട്ട് വളരെ അസ്വാഭാവികമായ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. പലതരത്തിലുള്ള CBI അന്വേഷണമടക്കം നടന്നു. നിർഭാഗ്യവശാൽ ഇപ്പോഴും അദ്ദേഹത്തിന്റെ മരണം ഒരു ദുരൂഹമായി തുടരുകയാണ്. അതിനുശേഷമാണ് കലാഭവൻ മണിയുടെ സഹോദരൻ എന്ന ഒരു പേരിലൂടെ തന്നെ ഡോക്ടർ RLV Ramakrishnan തന്റെ കലാജീവിതവുമായിട്ട് മുന്നോട്ട് വരുന്നത്. കേരളത്തിൽ അറിയപ്പെടുന്നൊരു നൃത്ത കലാകാരനാണ് രാമകൃഷ്ണൻ. പക്ഷേ വളരെ പ്രഗത്ഭനായ ശ്രദ്ധേയനായ ഒരു കലാകാരൻ കലാഭവൻ മണി, അദ്ദേഹത്തിന്റെ സഹോദരനാണ് RLV Ramakrishnan എന്നതുകൂടി രാമകൃഷ്ണന്റെ പൊതുജീവിതത്തെ, കലാജീവിതത്തെ കൂടുതൽ മനോഹരമാക്കി.
രാമകൃഷ്ണൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു കലാമണ്ഡലത്തിൽ ഒരു നൃത്തം നടത്തുക എന്നുള്ളത്. അതിനദ്ദേഹം ഒത്തിരി തവണ ശ്രമിച്ചിരുന്നു. ഒരിക്കൽ പോലും അതിനുള്ള അവസരം കിട്ടിയില്ല. അങ്ങനെ നൃത്തമാടാൻ ആഗ്രഹിച്ച ഒരു കലാക്ഷേത്രത്തിൽ തന്നെ ഒരു അധ്യാപകനായിട്ട് വരിക എന്നത് വലിയ സൗഭാഗ്യമാണ്. ഒരു കലാകാരനെ സംബന്ധിച്ച് ജീവിതത്തിൻ്റെ ദുഃഖങ്ങളെയും ദുരന്തങ്ങളെയും അതിജീവിച്ചു വന്ന ഒരു പോരാളിയുടെ ജീവിതത്തിന് അനുഗ്രഹവർഷം തന്നെയാണ് RLV രാമകൃഷ്ണൻ്റെ കലാമണ്ഡലത്തിലെ അധ്യാപകനായുള്ള ഈ പ്രവേശനം. സത്യഭാമ, കലാമണ്ഡലം സത്യഭാമ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സവർണ സ്ത്രീയായ കലാകാരി. സവർണ സ്ത്രീ എന്ന് പറയാൻ കാരണം മറ്റൊന്നുമല്ല, RLV രാമകൃഷ്ണനെ അതിരൂക്ഷമായ ജാതി അധിക്ഷേപം നടത്തിയ സ്ത്രീയാണ് സത്യഭാമ. രാമകൃഷ്ണൻ്റെ നിറത്തെയും അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും ഒക്കെ തന്നെ വളരെ അശ്ലീലം കലർന്ന രൂക്ഷമായ ജാതീയ വംശീയ വിദ്വേഷങ്ങൾ കലർന്ന ഭാഷയിൽ രാമകൃഷ്ണനെ ആക്ഷേപിച്ച സ്ത്രീയാണ് കലാമണ്ഡലം സത്യഭാമ. അതിനെയൊക്കെ അതിജീവിച്ചു. സമൂഹമൊന്നാകെ സത്യഭാമയുടെ വിവരക്കേടിനെ ശക്തമായി പ്രതികരിച്ചു. അന്നും വളരെ മൗനമായിട്ടാണ് രാമകൃഷ്ണൻ തൻ്റെ കലാജീവിതം തുടർന്നത്. ഒത്തിരി സങ്കടകരമായ സാഹചര്യത്തിലൂടെ കടന്നുപോയിട്ടുള്ള കലാകാരനാണ് രാമകൃഷ്ണൻ. ഒരു കലാകാരന് ഡോക്ടർ RV രാമകൃഷ്ണന് അദ്ദേഹത്തിന് സംഗീത, അദ്ദേഹത്തിന് നൃത്ത മേഖലയിൽ ഗവേഷകനാണ്, ഒന്നാം റാങ്ക് നേടിയിട്ടുള്ള ആളാണ്. അങ്ങനെ മറ്റാർക്കും കിട്ടാത്ത വളരെ അപൂർവമായ സൗഭാഗ്യങ്ങൾ, അംഗീകാരങ്ങൾ ഗവേഷണത്തിലൂടെയൊക്കെ നേടിയിട്ടുള്ള കഴിവുള്ള കലാകാരനാണ് രാമകൃഷ്ണൻ. അങ്ങനെയാണ് അദ്ദേഹം അധ്യാപകനായിട്ട് വരുന്നത്. തീർത്തും എല്ലാ തരത്തിലും അദ്ദേഹം അതിനർഹം തന്നെയാണ്. അല്ലാതെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭരണകൂടത്തിൻ്റെ ഔദാര്യം കൊണ്ടോ കരുണ കൊണ്ടോ നേടിയെടുത്ത ഒരു ജോലിയല്ല ഇത്. അതുകൊണ്ട് തന്നെ രാമകൃഷ്ണൻ്റെ ഈ പ്രവേശനത്തെ, അധ്യാപകനായ പ്രവേശനത്തെ നമുക്ക് അഭിമാനത്തോടെ സന്തോഷത്തോടെ എതിരേൽക്കാം. RLV രാമകൃഷ്ണനുമായിട്ട് വ്യക്തിപരമായ എൻ്റെ ഒരു സൗഹൃദവും ഒരു ബന്ധവും കൂടി ഞാൻ ഈ അവസരത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. രാമകൃഷ്ണൻ ആദ്യമായിട്ട് നായകനായി അഭിനയിക്കുന്ന സിനിമ തീറ്ററപ്പായി എന്ന ചിത്രമായിരുന്നു. ആ സിനിമയുടെ PRO ആയിട്ട് ഞാൻ വർക്ക് ചെയ്തിരുന്നു. രാമകൃഷ്ണന് വലിയ സ്വപ്നമായിരുന്നു ആ സിനിമ. തീറ്ററപ്പായി എന്ന് പറഞ്ഞ തൃശ്ശൂരിലെ അമിതമായ ആഹാരം കഴിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതം സിനിമയാകുന്നൊരു ചിത്രമായിരുന്നു തീറ്ററപ്പായി. രാമകൃഷ്ണൻ നാളുകളെടുത്താണ് തീറ്ററപ്പായിയുടെ ഒരു കഥാപാത്രത്തിലേക്ക് അദ്ദേഹം മാറുന്നത്. അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ആ സിനിമയിലേക്ക് അദ്ദേഹം വരുന്നത്.
ആ സിനിമ, അതിൻ്റെ ചിത്രീകരണം മറ്റു കാര്യങ്ങളെല്ലാം വലിയ പ്രയാസങ്ങളില്ലാതെ കടന്നുപോയെങ്കിലും ആ സിനിമ വിജയിച്ചില്ല. ആ സംവിധായകൻ്റെ ചില പിടിപ്പുകേട് കൊണ്ട്, ആ സംവിധായകൻ്റെ ചില വിവരക്കേട് കൊണ്ട് അങ്ങനെ തന്നെ പറയേണ്ടി വരും. അങ്ങനെയാണ് ആ സിനിമ പരാജയപ്പെട്ടത്. നിർഭാഗ്യവശാൽ സിനിമയിലെ കന്നിപ്രവേശനം നടത്തിയിട്ടുള്ള നായകനായി അരങ്ങേറ്റം കുറിച്ച ആ സിനിമ വലിയ നിലയിൽ പരാജയപ്പെടുണ്ടായി. അതും രാമകൃഷ്ണൻ്റെ ജീവിതത്തെ വല്ലാതെ പ്രയാസപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു. ആ സിനിമയുടെ ചിത്രീകരണ സമയത്തും ആ സിനിമയുടെ പൂജയുടെ സമയത്തുമൊക്കെ നിറകണ്ണുകളോടെയാണ് രാമകൃഷ്ണനെ ഞാൻ കണ്ടിട്ടുള്ളത്. ചിത്രീകരണ സമയത്ത് അദ്ദേഹത്തിൻ്റെ സഹോദരിമാരെ അവരുടെ കൈ പിടിച്ചുകൊണ്ട്, അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞ രാമകൃഷ്ണനെ ഞാൻ കണ്ടിരുന്നു. ആ സമയങ്ങളെല്ലാം അദ്ദേഹം തൻ്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചൊക്കെ എന്നോട് ഒത്തിരി സംസാരിച്ചിരുന്നു. ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ, സങ്കടങ്ങളെ ഒത്തിരി അദ്ദേഹം ഞാനുമായി പങ്കിട്ടു. രാമകൃഷ്ണൻ അങ്ങനെ ഒത്തിരി ഒത്തിരി സങ്കടങ്ങളുടെ നദി, സങ്കടങ്ങളുടെ കടൽ നീന്തി കടന്നു വരുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ, ആദ്യ സിനിമ വലിയ പരാജയമായി മാറി. പിന്നീട് കാര്യമായ സിനിമകളൊന്നും അദ്ദേഹം വന്നിട്ടില്ല. അങ്ങനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട്, ജീവിതത്തെ മറികടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന, കല മാത്രം മനസ്സിലുള്ള ഒരു നിഷ്കളങ്കനായ ഒരു സാധുവായ മനുഷ്യൻ കൂടിയാണ് RLV രാമകൃഷ്ണൻ എന്ന് നമുക്ക് പറയേണ്ടി വരും. അദ്ദേഹത്തിന് നല്ലൊരു കലാജീവിതമുണ്ടാകുവാനും ഒരു അധ്യാപകനായി ശോഭിക്കുവാനും കലാരംഗത്ത് വലിയ മാതൃകകൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു നൃത്ത അധ്യാപകനായി അദ്ദേഹത്തിന് കഴിയട്ടെ എന്നും വളരട്ടെ എന്നും യാതൊരുവിധ മാനസിക സമ്മർദ്ദങ്ങളില്ലാതെ ധാരാളം ശിഷ്യഗണങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു മാതൃകാ അധ്യാപകനായി ഡോക്ടർ RLV രാമകൃഷ്ണന് കഴിയട്ടെ എന്ന ആശംസകളോടെ നിർത്തുന്നു.